ഹായ്. അപ്പോൾ എനിക്ക് നമ്മളെ ഷാജിദേനെ കണ്ടന്റ് ദൈവമേ എന്ന് വിളിക്കാനാണ് ഇഷ്ടം. അതായത് വളർന്നു വരുന്ന യൂട്യൂബേഴ്സിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയൊക്കെ കൊടുക്കുന്ന ടോപ്പിക്കുമായിട്ട് ഇതുവരെയും തീരാത്ത ടോപ്പിക്കുകൾ തന്ന് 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 എന്താണ് അന്നദേവത എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ശരിക്കും shajitha. എൻ്റെ പൊന്ന് shajitha, shajitha എന്താണ് പറയേണ്ടത്? ശരിക്ക് നിങ്ങളെ ഫോൺ ചെയ്താൽ നിങ്ങൾ ഫോൺ എടുക്കില്ല. എടുത്താൽ തന്നെ നിങ്ങൾ ആ കോള് നിങ്ങൾ ഭയങ്കര തിരക്കിലാണ്, ഭയങ്കര തിരക്കിലാണ്. നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും ഈ വീഡിയോകളൊക്കെ, ഈ റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത് ഈ ഒരു രീതിയിൽ പറയാൻ പറ്റുന്നുള്ളൂ. ഇതിൽ ഭയങ്കര വിഷമമുണ്ടെങ്കിലും ഈ കാര്യം നീ ഒന്ന് മനസ്സിലാക്കി ആക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് shajitha ചിന്തിക്കുന്ന കാര്യങ്ങൾ പലതും ഷാജിദയുടെ ഏജ് അത്ര ആയതുകൊണ്ടാണോ എങ്കിലും ഒരു അനുഭവ പാടവമുള്ള ഒരു സ്ത്രീയാണ് shajitha. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എൻ്റെ ഷാജിദയുടെ സബ്സ്ക്രൈബേഴ്സ് പിന്നെ 1,55,000 52 അങ്ങനെ എങ്ങാണ്ടാണ്. 1,52,000 ജനങ്ങളെ ഷാജിദയ്ക്ക് നേരിട്ട് അറിയില്ല. അവരുടെ സ്വഭാവം നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണോ അവർ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്, അതോ നിങ്ങളുടെ നെഗറ്റിവിറ്റിയാണോ അവർ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണോ അവർ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്? ഈ വക കാര്യങ്ങളൊന്നും തന്നെ ഷാജിദയ്ക്ക് അറിയില്ല. എന്നാൽ shajitha തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ ഒരുപാട് കാര്യങ്ങളിൽ സഹായിച്ച ഒരാളാണ് ഷെറഫ് എന്ന്. ഈ ഷെറഫിനെ നിങ്ങൾക്കപ്പോൾ പേഴ്സണലായിട്ട് നന്നായിട്ട് അറിയാവുന്ന നിങ്ങളുടെ നല്ല സുഹൃത്താണ്. ഈ അറിഞ്ഞൂടാത്ത ഒരു പറ്റം ആൾക്കാരോട് പഴി വാങ്ങാൻ വേണ്ടി നിങ്ങൾക്കറിയാവുന്ന, നിങ്ങളെ ഒരുപാട് കാര്യങ്ങളിൽ സഹായിച്ച, നിങ്ങൾക്ക് അങ്ങോട്ട് സ്നേഹമുള്ള, നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഈ പട്ടിക്കൂട്ടങ്ങൾക്കിടയിലേക്ക് എല്ലിൻ കഷ്ണം ഇട്ടുകൊടുക്കും പോലെ ഇട്ടുകൊടുത്തത് ശരിയാണോ shajitha? ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾ ഏജ് ഡിഫറൻ്റ് ഉള്ള ആരെ കല്യാണം കഴിച്ചാലും ഒരു സമൂഹത്തിന് യാതൊരു സമൂഹത്തിൽ ഇതിൽ ഈ ഒരു കല്യാണം കൊണ്ടുണ്ടാകുന്ന ലാഭമോ നഷ്ടമോ ഒന്നും തന്നെ ഈ സമൂഹത്തിൽ ആർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. പക്ഷേ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങൾ വീണ്ടും അനാഥയാവുമോ, ആ കുഞ്ഞുങ്ങൾ വീണ്ടും എന്തെങ്കിലും അൺസേഫ്റ്റി ഫീൽ ചെയ്ത് അവരുടെ ലൈഫ് സ്പോയിലാകുമോ എന്ന ഒരു ആകുലത ഒരു വിഭാഗം ആളുകൾക്ക് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. നിങ്ങൾ അതാണ് ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്.
നിങ്ങളുടെ ഏജ് ഡിഫറൻ്റ് ഉള്ള ഈ ഒരു ഷെറഫ് എന്ന് പറയുന്നത് 26 വയസ്സുള്ള ഒരാളാണ്. നിങ്ങൾക്ക് 32 വയസ്സും. ഏജ് ഡിഫറൻ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഏജ് ഡിഫറൻ്റ് ഇല്ല, പക്ഷെ അനുഭവ പാടവം എന്ന് പറയുന്നത് 26 വയസ്സുള്ള ഒരാൾക്ക് ഉണ്ടാവില്ല. ഒരു കല്യാണ ലൈഫ് ജീവിച്ച് 10-15 വർഷം കണ്ട് shajitha ഒരാളുടെ ഒപ്പം ജീവിച്ചതല്ലേ. വിവാഹ ജീവിതം, വിവാഹത്തിന് മുമ്പുള്ള ജീവിതവും വിവാഹ ശേഷമുള്ള ജീവിതത്തിനെയും കുറിച്ച് shajithaക്ക് നന്നായി അറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് 26 വയസ്സുള്ള ഒരു പയ്യൻ അവന് ശരിക്കും വിവാഹ ശേഷമുള്ള ജീവിതം എന്താണെന്നുള്ളത് അവൻ അറിയില്ല. ഇതാണ് ഞങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നത്. 26 വയസ്സിൽ ഇപ്പൊ 15 വയസ്സിൽ നമുക്ക് തോന്നുന്ന ഒരു ചിന്തയല്ല നമുക്ക് 25 വയസ്സിൽ നമുക്ക് തോന്നുന്നത്. ചിന്തകൾക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകും, അനുഭവ പാടവങ്ങൾ ഒരുപാട് വ്യത്യസ്തമാണ്. അപ്പൊ 26 വയസ്സുള്ള ഒരു അവിവാഹിതനായ ഒരാൾക്ക് 5 മക്കളുള്ള നിങ്ങളെ വിവാഹം കഴിക്കുമ്പോൾ ആ ഒരു ബാധ്യത താങ്ങാൻ സാധിക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ ആണ് ഒരു വിഭാഗം ആൾക്കാർ നിങ്ങൾ എന്തുകൊണ്ട് പ്രായത്തിൽ മുതിർന്ന ഒരാളിനെ കല്യാണം കഴിച്ചില്ല എന്ന് ചോദിക്കുന്നത്. നിങ്ങൾക്കൊരു പക്ഷേ ഒരു കുട്ടിയാണ് ഉള്ളത് എങ്കിൽ ഈ ഒരു ചോദ്യം സമൂഹത്തിൽ നിന്ന് വരില്ല. അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്താൻ ഈ കൊച്ചിന് കഴിയുമോ കഴിയില്ല എന്നുള്ളത് വിവാഹിതരായ ആൾക്കാർക്കും കുറെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ നിങ്ങൾ പ്രായത്തിൽ മുതിർന്നവരെ കല്യാണം കഴിച്ചത് കൊണ്ടോ നിങ്ങൾ പ്രായത്തിൽ താഴ്ന്നവരെ കല്യാണം കഴിച്ചത് കൊണ്ടോ ആർക്കെന്ത് നഷ്ടമാണ് shajitha ഉണ്ടാവുന്നത്? നിങ്ങൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ, ജലസ് കൊണ്ടാണ് നിങ്ങൾ പ്രായത്തിൽ കുറഞ്ഞ ഒരാളിനെ കല്യാണം കഴിക്കുക എന്നുള്ളത് ഒരു അസൂയ തോന്നുന്ന ഒരു കാര്യമാണ്, അസൂയ തോന്നേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ എന്താണ് തെറ്റിദ്ധരിക്കുന്നത് ഇങ്ങനെ? പിന്നെ എല്ലാ ആൾക്കാർക്കും പ്രായത്തിൽ കുറഞ്ഞ ഒരാളുകളുടെ അടുത്ത് ഇഷ്ടം തോന്നും എന്നുള്ളത് ഒരു ന്യായമായ ഒരു കാര്യമേ അല്ല. അങ്ങനെ എല്ലാവർക്കും ഇപ്പൊ ഏജിൽ താഴ്ന്ന ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നുക എന്നുള്ളത് വളരെ വിരളമായ ആൾക്കാർക്ക് മാത്രം തോന്നുന്ന ഒരു വികാരമാണ്. അത് എല്ലാവരുടെ തലയിലും അടിച്ചേൽപ്പിക്കരുത്. ഇനി ഈ ഷെറഫ് എന്ന് പറയുന്ന ആള് ഒരു ശരിയായ ആളല്ല എന്നുകൂടി നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടും കുറച്ചെങ്കിലും ഞാനും ശ്രമിച്ചിട്ടുണ്ട്. അത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ രണ്ടുപേരുടെയും ബന്ധം എന്ന് പറയുന്നത് ശരിക്കും ഒരു നല്ലതായ ഒരു റിലേഷൻ അല്ല shajitha. നിങ്ങളുടെ ഏജിലുള്ള ഒരു വ്യത്യാസം കൊണ്ടോ എന്തോ സംതിങ് എന്തോ ഒരു വിഷയം നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അയാളുമായിട്ടുള്ള ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള, നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയ വീഡിയോ ആണ് നിങ്ങൾ ഇട്ടത്. നിങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയ വീഡിയോ നിങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതേ ഇതിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരു സോഫയിൽ ഇരിക്കുന്ന ഒരു വീഡിയോയും, സോഫയാണോ കട്ടിലാണോ ഓക്കെ, അതിലിരിക്കുന്ന ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര തന്നെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും അത് ഹോട്ടൽ ഫുഡ് കഴിക്കുന്ന ഒരു ഹോട്ടലല്ല എന്നുള്ളത് ചോറ് കഴിക്കുന്നവർക്ക് മനസ്സിലാവും. വെറുതെ അത് ന്യായീകരിച്ച് ന്യായീകരിച്ച് വീണ്ടും വീണ്ടും അതിനെ ഒരു ചർച്ചയ്ക്ക് വലിച്ചിടല്ലേ. ഇനി ഈ ഷെറഫ് എന്ന് പറയുന്ന ആള് വേറൊരു പെൺകുട്ടിയുമായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. ഇത് നിങ്ങൾ അറിഞ്ഞോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും ഒരു നാഥനില്ലാത്ത നിങ്ങളോട് സഹതാപം സ്നേഹമൊക്കെ അയാള് അഭിനയിക്കുകയാണോ അതോ അത് അങ്ങനെ തന്നെയാണോ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ സ്വയമേ മനസ്സിലാക്കും ഇതിലെ സത്യം എന്താണെന്നുള്ളത് നിങ്ങൾ സ്വയമേ മനസ്സിലാക്കും. പക്ഷെ ഞങ്ങൾ ഇപ്പൊ പറയുന്നത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വേറൊരു പെൺകുട്ടിയുമായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. ഈ എൻഗേജ്ഡ് ആയിരുന്ന ആളാണ് നിങ്ങൾക്ക് ഭർത്താവില്ല എന്നറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ് അതിനേക്കാൾ സഹായങ്ങൾ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഈ അങ്ങോട്ട് വാങ്ങുമ്പോൾ, അതായത് സ്വർണമായും പണമായും നിങ്ങൾ പാരിതോഷികങ്ങൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അയാൾ ഒരു നല്ല ആളായിരുന്നു എങ്കിൽ, നിങ്ങളൊരു ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയാണ്, നിങ്ങൾക്ക് 5 ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങൾ ആ കൊടുത്ത സാധനം അത് അവൻ നിങ്ങൾക്ക് തിരിച്ചേൽപ്പിച്ചിട്ട് അത് മക്കൾക്ക് കൊടുത്തേ എന്ന് പറയുമായിരുന്നു. നീ ഇത് ഒന്ന് റീതിങ്ക് ചെയ്യൂ എന്റെ shajitha, അത് നീ ഒന്ന് റീതിങ്ക് ചെയ്യ. അയാളൊരു നല്ലൊരാളല്ല, അയാൾ നിന്നെ ചതിക്കും. ഇതുപോലുള്ള ഷറഫലിമാര് ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് ഒരു ഗോളടിക്കാൻ, ഒരു ഈ സൂചി കയറ്റാനുള്ള ദ്വാരത്തിൽ കൂടി തൂമ്പ കയറ്റുന്ന ചില ജാതി സാധനങ്ങൾ. ആ ഒരു പെൺകുട്ടി നല്ല രീതിയിൽ അവളുടെ മക്കളെയും നോക്കി അവൾ നല്ല രീതിയിൽ ജീവിച്ച് വരുന്ന ആ ഒരു സമയത്താണ് ഈ ഷറഫ് എന്ന് പറയുന്ന ആള് വലിയ സഹായ മനസ്കനെ പോലെ അവളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറുകയും അവളുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പാരിതോഷികങ്ങൾ വാങ്ങിച്ച ഒരു മഹാനാണ് ഇവൻ. ഈ സമയത്ത് ഇവൻ വേറൊരു പെൺകുട്ടിയുമായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. ഇവൻ നാട്ടിൽ വന്നിട്ട് ആ കുട്ടിയുമായിട്ടുള്ള ഒരു നിക്കാഹോ എന്തോ നടത്താൻ, എൻഗേജ്മെന്റോ എന്തോ നടത്താൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴാണ് ഇതറിഞ്ഞിട്ടാണ് shajitha ആ ഒരു വീഡിയോകള് പബ്ലിഷ് ചെയ്തത്. എത്ര നിങ്ങൾ മറച്ചു വെച്ചാലും ചില കാര്യങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വായിൽ നിന്ന് അത് പുറത്തു വരും. എന്ത് ഇത് ന്യായീകരണം നിങ്ങൾ അതിന് കൊടുത്താലും. അപ്പോൾ അവിടെ തന്നെ ഈ ഷറഫ് എന്ന് പറയുന്ന ആള് നിങ്ങളെ ചതിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? ഒരിക്കലും ഒരു കാരണവശാലും ഇപ്പോ നിങ്ങളെ ചിലപ്പോ അയാൾ കല്യാണം കഴിച്ചേക്കാം.
ഇനിയിപ്പോ അയാളുടെ അച്ഛനും അമ്മയൊക്കെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അയാളെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് വന്നതിന് ശേഷമാണ് ഇല്ല ഞാൻ അയാളെ കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത്. നിങ്ങൾ പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. അതായത് ഷറഫ് വേറെ കല്യാണം കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ടെ, നിങ്ങളും വേറെ കല്യാണം കഴിക്കും. പക്ഷെ ഈ റിലേഷൻ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും. ഈ റിലേഷൻ എന്ന് പറയുന്നത് ഒരു നല്ല റിലേഷൻ അല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ നിങ്ങൾ ഈ സമൂഹത്തിന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ട് ഈ ഒരു റിലേഷൻ നിങ്ങളും മാരേജ് ചെയ്ത് അവനും മാരേജ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നത് ശരിയാണോ shajitha? ശരിയാണോ? അതായത് അപ്പൊ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മറ്റൊരു പെൺകുട്ടിയുടെ ലൈഫ് ഇല്ലാതാക്കുകയാണ്. ഇവിടെ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഈ ഷറഫ് എന്ന് പറയുന്ന ആളിനെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കൂ. അയാളൊരു നല്ല പേഴ്സൺ അല്ല. അയാൾ ശരിക്കു പറഞ്ഞാൽ ഈ ഷാജിദേനെ ചതിക്കുകയും അതോടൊപ്പം വേറൊരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുമ്പോഴുള്ള ഇതെന്താണ്, എന്തായാലും ഒരു പെണ്ണിനെ കൊടുക്കുമ്പോൾ ആ പെണ്ണിനെ പോറ്റാനുള്ള വകയും കൂടി ഒരു വീട്ടുകാർ എന്തായാലും ഇവന് കൊടുക്കും. അപ്പൊ പെണ്ണായി പണമായി കൂടെ ഒരു സ്റ്റെപ്പിനിയുമായി ഇതും കണക്ക് കൂട്ടിക്കൊണ്ട് പൊന്നു മോൻ അങ്ങനെ അങ്ങ് ജീവിച്ചു പോവേയാണ്. അപ്പൊ shajitha എന്ന് പറയുന്നത് ഇവന് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറിക്കാനുള്ള ഒരു സ്റ്റെപ്പ് മാത്രമാണ്. എന്തിനാണ് മോളെ, എന്തിനാണ് ഇങ്ങനെ മറ്റൊരാൾക്ക് ചവിട്ടി കയറാനുള്ള പടിയായി നീ മാറുന്നത് എന്തിനാണ്? നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, നിന്റെ മക്കള് നാളെ 5 ആൺകുട്ടികളാണ്. നീ എത്ര വലിയ പിന്നെ സേഫ്റ്റിയിലാണ് ഉള്ളത് എന്നുള്ളത് നിനക്കിപ്പൊ മനസ്സിലാവാത്തത് കൊണ്ടാണ്. ആ കുട്ടികളെ നിന്റെ കൂടെ നിർത്തി നീ പോറ്റി വളർത്തി നീ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത്, ഇപ്പൊ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം കല്യാണം കഴിക്കുക എന്ന് പറയുന്ന ഒരു വലിയ തെറ്റുള്ള ഒരു കാര്യമൊന്നുമല്ല. നിനക്ക് നീ തന്നെ പറയുന്നത് നിനക്ക് മാമനുണ്ട്, നിന്റെ ഉമ്മയുണ്ട്, അപ്പൊ അവരൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച് നല്ലൊരു ആളിനെ കല്യാണം കഴിച്ച് ഈ ഒരു റിലേഷനൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരും ആഗ്രഹിക്കുന്നത്. നിന്നെ കളിയാക്കി വീഡിയോ ചെയ്യുന്നവരുണ്ടാവാം നിന്നെ, പക്ഷേ ഈ റിയാക്ഷൻ വീഡിയോകളിലൂടെയൊക്കെ നിനക്ക് തന്നെ സ്വയം ഒന്ന് ഇരുത്തി ചിന്തിക്കാൻ വേണ്ടിയിട്ട് കൂടി പറ്റും. നീ എന്തായാലും ഇപ്പൊ നിന്നെ വിളിച്ചാലും നിനക്ക് ഫോൺ എടുക്കാൻ സമയമില്ലെങ്കിൽ നീ എല്ലാവരുടെ വീഡിയോകളും കാണുന്നുണ്ട് ഇല്ലേ? അപ്പൊ നീ അത് വെച്ചിട്ട് നീ നിന്റെ ലൈഫ് ഒന്ന് സെറ്റാക്ക്. ഒരിക്കലും ഈ 26 വയസ്സിൽ അവൻ ചിലപ്പോ നിന്നെ സ്നേഹിക്കുമായിരിക്കാം, പക്ഷെ അവന്റെ ഒരു 30 വയസ്സൊക്കെ ആകുമ്പോ നീ വീണ്ടും ഒരുപാട് വലിയ ദുഃഖങ്ങളിലാണ് മോളെ ചെന്നെത്തുന്നത്. നീ കരയേണ്ടി വരും. അത് കാണാൻ വയ്യ. നിന്റെ വീഴ്ച, നീയും കൂടി വീണു പോയാൽ ആ കുഞ്ഞുങ്ങൾക്ക് ആരും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് ഞങ്ങളെയൊക്കെ കൊണ്ട് ഈ ഒരു രീതിയിൽ സംസാരിപ്പിക്കുന്നത്.
നീ ശരിയും തെറ്റും ഒന്ന് മനസ്സിലാക്കുക. ഈ ഇന്റർവ്യൂകളൊക്കെ കൊടുക്കല് നിർത്തിക്കള. എന്തിനാണ് മറ്റുള്ളവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ മറ്റുള്ളവർക്ക് വളരാനുള്ള ഒരു ആയുധമായിട്ട് ഇങ്ങനെ നിന്നു കൊടുക്കുന്ന എന്തിനാണ്? സമൂഹത്തിലുള്ള ഇതുപോലുള്ള ഷറഫലിമാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ സഹായിക്കണ്ട, നിങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഇരുന്നൂടെ? ഇതുപോലുള്ള സ്ത്രീകളെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? വെറുതെ ഒരാവശ്യവുമില്ലാതെ ഓരോ സ്ത്രീകളെ ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറെ അധികം അവർക്ക് അവരുടെ ഭാര്യമാര് അല്ലെങ്കിൽ അവരുടെ കുടുംബം ഒക്കെ വലുതാണ്. പക്ഷെ അന്യന്റെ ഭാര്യ, അന്യന്റെ ജീവിതം, അല്ലെങ്കിൽ അന്യ സ്ത്രീ, ഇവരൊന്നും മനുഷ്യരല്ലേ? ഇവരൊന്നും ഒരു മനുഷ്യരായിട്ട് നിങ്ങൾക്ക്, ഇവരെയൊക്കെ ഒരു മനുഷ്യനായിട്ട് നിങ്ങൾക്ക് കണക്ക് കൂട്ടിക്കൂടെ?